വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു വിഭവമാണ്, കണ്ടല്ലേ? ഇതുപോലെ കോരി കഴിക്കാവുന്നതേ ഉള്ളു. ഓക്കെ, എല്ലാവരും ചെയ്ത് നോക്കുക കൂട്ടുകാരെ. ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു വിഭവമാണ് തയ്യാറാക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കുക. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡ് നോക്കാം. അതിനായിട്ട് ഗ്യാസ് കത്തിക്കുക. അതിലെ വെള്ളാംശം ഒന്ന് മാറണം. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ റാഗി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം. ഇപ്പോഴൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് കാഷ്യൂനട്ട്, ബദാം, അതൊക്കെ നിങ്ങളെ താല്പര്യത്തിന് ഇട്ട് കൊടുക്കുക. പിസ്ത, അതുപോലെ ഒരു ടേബിൾ സ്പൂൺ കപ്പലണ്ടി, ഇങ്ങനെ നട്ട്സ് ഐറ്റങ്ങൾ ഇട്ട് കൊടുക്കുക. ഇതിനെ ഇനി മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുക. ഒരു പൊടി മുരിങ്ങയില നന്നാക്കി എടുത്തിട്ടുണ്ട്, അതിനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ വെള്ളാംശമൊന്നും പാടില്ല, അല്ലാതെ ഫ്രൈ ചെയ്തെടുക്കണം. വളരെ ഹെൽത്തി ആയിട്ടുള്ള രീതിയിലാണ് ചെയ്യുന്നത്.
അപ്പോഴിവിടെ ഇതൊന്ന് ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പോഴാദ്യം ചെറിയ ഒട്ടൽ കാണിക്കും. അപ്പോഴേ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. എന്നാലും ഇതുപോലെ ഫ്രൈ ആയി കിട്ടും. ഇതിനെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോഴൊന്ന് തണുത്തതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കണം. ഞാൻ നല്ല ഫൈനായിട്ട് ഇവിടെ പൊടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇതൊന്ന് ലൂസാക്കി എടുക്കണമെന്ന് വെള്ളം ഒഴിച്ച്. അപ്പോഴിതിൻ്റെ വേവിന് ആവശ്യമായ വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടലമാവ് ഇട്ട് കൊടുക്കുക. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. കടലമാവും ഹെൽത്തി ആയിട്ടുള്ള ഒരു മാവാണല്ലോ, അപ്പോഴത് ഇട്ട് കൊടുക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഡയബറ്റിക്കാർക്കൊക്കെ പറ്റിയ ഒരു വിഭവമാണ്. മുരിങ്ങയില ഷുഗർ കുറയാനും എടുക്കാനും ഒക്കെ നല്ലതാണ്. അതുപോലെ കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് അതൊക്കെ. അപ്പോൾ ഡെയിലി ഭക്ഷണത്തിൽ ശകലമെങ്കിലും ഉൾപ്പെടുത്തിയാൽ നല്ലതാണ്. പിന്നെ റാഗി എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണല്ലോ, നല്ല ഷുഗർ ബാലൻസ് നല്ല കൺട്രോൾ ചെയ്ത് നിർത്തും. ഇനി ഇതിലേക്ക് ശകലം ഉപ്പിട്ട് കൊടുക്കാം.
ഇവിടെ കണ്ടല്ലോ, കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് സാവകാശത്തിൽ ഇതുപോലെ കുറുക്കിയെടുക്കണം. ഇനി ഉപ്പുണ്ടോന്ന് നോക്കാം. ഉപ്പുണ്ട്. നല്ല ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടർ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, അത് ഓപ്ഷണലാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് താല്പര്യമുള്ളതൊക്കെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതിൽ ഷുഗർ ആഡ് ചെയ്യണമെന്നുള്ളവർക്ക് ഷുഗർ ആഡ് ചെയ്യാം. ഞാൻ ഇപ്പോൾ ഷുഗർ ആഡ് ചെയ്യുന്നില്ല. അപ്പോഴേ ഇത് തന്നെ മതിയാവും. നല്ലപോലെ വെന്ത് കുറുകി വന്നിട്ടുണ്ട്.
അപ്പോഴും നമ്മളെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പ്രധാനമായിട്ടും ഡയബറ്റിക്കാർക്ക് ഉപയോഗിക്കാവുന്നതാണിത്. അപ്പോഴും മധുരമിടാതെ, ഇനി മധുരം താല്പര്യമുള്ളവർക്ക് പല രീതിയിൽ ചെയ്യാം. ഏത്തപ്പഴം ഇട്ട് കൊടുക്കുക, പിന്നെ ഷുഗർ ഇട്ട് കൊടുക്കുക, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അപ്പോഴും ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.